വിശമിശ്സ്തുതിയായിരിക്കട്ടെ ഒന്നാം അധ്യായം കർത്താവിൻ്റെ ദിനം യൂതാരാജാവും അമ്മൻ്റെ പുത്രനുമായ ജോസിയായുടെ കാലത്ത് കുഷിയുടെ മകൻ സെപ്പാനിയായ്ക്ക് കർത്താവിൽ നിന്നുണ്ടായ അടുള്ളപ്പാട് കുഷി ഗദാലിയായുടെയും ഗദാലിയ അമറിയായുടെയും അമറിയ ഹെസാക്കി ഹെസക്കിയായുടെയും പുത്രനാണ് കർത്താവ് അല്ലെ ചെയ്യുന്നു ഞാൻ പൂമുഖത്ത് നിന്ന് സർവവും മാറ്റും മനുഷ്യരെയും മൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും കടലിലെ മത്സ്യങ്ങളെയും ഞാൻ ഉന്മൂലനം ചെയ്യും ദുഷ്ടരെ ഞാൻ തകർക്കും ഭൂമുഖത്ത് നിന്ന് ഞാൻ മനുഷ്യവംശത്തെ വിച്ഛേദിക്കും കർത്താവ് അല്ലെ ചെയ്യുന്നു ഞാൻ യൂതായ്ക്കും ജെറുസലേം നിവാസികൾക്കുമെതിരെ എൻ്റെ കരം നീട്ടും ബാലിൻ്റെ ഭക്തരിൽ ഭക്തന്മാരിൽ അവശേഷിച്ചിരിക്കുന്നവരെയും വിഗ്രഹാരാധകരായ പുരോഹിതന്മാരുടെ നാമത്തെയും ഈ സ്ഥലത്ത് നിന്ന് ഞാൻ വിച്ഛേദിക്കും പുരമുകളിൽ ആകാശ സൈന്യത്തെ വണങ്ങുന്നവരെയും കർത്താവിനെ ആരാധിക്കുകയും അവിടുത്തെ നാമത്തിൽ ശപഥം ചെയ്യുകയും അതേസമയം മിൽക്കോമിൻ്റെ നാമത്തിൽ ശപഥം ചെയ്യുകയും ചെയ്യുന്നവരെയും ഞാൻ ഇല്ലാതാക്കും കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞവരെയും അവിടുത്തെ അന്വേഷിക്കാത്തവരെയും അവിടുത്തോട് ആരായാത്തവരെയും ഞാൻ സംഹരിക്കും ദൈവമായി കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ എന്തെന്നാൽ കർത്താവിൻ്റെ ദിനം ആസന്നമായിരിക്കുന്നു കർത്താവ് ഒരു ബലി ഒരുക്കിയിരിക്കുന്നു തൻ്റെ അതിഥികളെ അവിടുന്ന് ശുദ്ധീകരിച്ചിരിക്കുന്നു കർത്താവിൻ്റെ ബലിയുടെ ദിനത്തിൽ രാജസേവകന്മാരെയും രാജകുമാരന്മാരെയും വിദേശീയ വസ്ത്രങ്ങൾ കൊണ്ട് തങ്ങളെ തന്നെ അലങ്കരിച്ചിരിക്കുന്നവരെയും ഞാൻ ശിക്ഷിക്കും അന്ന് വാതിൽ പടി ചാടിക്കടക്കുന്നവരെയും തങ്ങളുടെ യജമാനന്മാരുടെ വീടുകൾ അക്രമത്താലും വഞ്ചനയാലും നിറയ്ക്കുന്നവരെയും ഞാൻ ശിക്ഷിക്കും കർത്താവര് ചെയ്യുന്നു അന്ന് മത്സ്യ കവാടത്തിൽ നിന്ന് ഒരു വിലാപവും നഗരത്തിന്റെ പുതിയ ഭാഗത്തു നിന്ന് മുറവിളിയും ഉയരും കുന്നുകളിൽ നിന്ന് പൊട്ടിക്കരയുന്ന ശബ്ദം കേൾക്കും മക്തേഷ് നിവാസികളെ പ്രലപിക്കുവിൻ എല്ലാ വ്യാപാരികളും തിരോദ്ധാരം ചെയ്തു വെള്ളി തൂക്കുന്നവർ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു അന്ന് ഞാൻ ജെറുസലേമിന് വിളക്കുമായി വന്ന് പരിശോധിക്കും കർത്താവ് നന്മയോ തിന്മയോ ചെയ്യുകയില്ല എന്ന് ആത്മഗതം ചെയ്ത് വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് ചീർക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും അവരുടെ വസ്തുവകകൾ കവർച്ച ചെയ്യപ്പെടും അവരുടെ ഭവനങ്ങൾ ശൂന്യമാകും അവർ വീട് പണിയുമെങ്കിലും അതിൽ വസിക്കുകയില്ല അവർ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുമെങ്കിലും അതിൽ നിന്ന് വീഞ്ഞു കുടിക്കുകയില്ല കർത്താവിൻ്റെ മഹാദിനം അടുത്തിരിക്കുന്നു അതിവേഗം അത് അടുത്തു വരുന്നു കർത്താവിൻ്റെ ദിനത്തിൻ്റെ മുഴക്കം ഭയങ്കരമാണ് ശക്തന്മാർ അപ്പോൾ ഉറക്കെ നിലവിളിക്കും ക്രോധത്തിന്റെ ദിനമാണ് അത് കഷ്ടതയുടെയും കഠിന ദുഃഖത്തിന്റെയും ദിനം നാശത്തിന്റെയും ശൂന്യതയുടെയും ദിനം അന്ധകാരത്തിന്റെയും നൈരാശ്യത്തിന്റെയും ദിനം മേഘങ്ങളുടെയും കൂരിരുട്ടിന്റെയും ദിനം ഉറപ്പുള്ള പട്ടണങ്ങൾക്കും ഉയർന്ന കോട്ടകൾക്കും എതിരായി കാഹളനാദവും പോർവിളിയും ഉയരുന്ന ദിനം ഞാൻ മനുഷ്യരുടെ മേൽ കഷ്ടത വരുത്തും അപ്പോൾ അവർ അന്ധരെ പോലെ നടക്കും എന്തെന്നാൽ അവർ കർത്താവിനെതിരായി പാപം ചെയ്തിരിക്കുന്നു അവരുടെ രക്തം പൊടി പോലെയും അവരുടെ മാംസം ചാണകം പോലെയും ചിതറി ചിതറിക്കും കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരുടെ വെള്ളിക്കോ സ്വർണ്ണത്തിനോ അവരെ രക്ഷിക്കാനാവില്ല അസഹിഷ്ണുവായ അവിടുത്തെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ ഭൂമി മുഴുവനും ദഹിച്ചു പോകും പൂവാസികളെ മുഴുവൻ അവിടുന്ന് പൂർണ്ണമായും പെട്ടെന്നും ഉന്മൂലനം ചെയ്യും